പശ്ചിമാഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ 2021 ജനുവരി 1 മുതൽ 2022 മാർച്ച് വരെയുള്ള 15 മാസത്തിനിടെ ക്രിസ്തു വിശ്വാസത്തെ പ്രതി 6006 പേർ കൊല്ലപ്പെട്ടെന്ന നടുക്കുന്ന റിപ്പോർട്ട് പുറത്ത്. റിപ്പോർട്ട് പ്രകാരം ദിനംപ്രതി കൊല്ലപ്പെട്ടത് 15ഓളം ക്രൈസ്തവർ. നൈജീരിയൻ ക്രൈസ്തവർ നേരിടുന്ന മതപീഡനങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന the International Civil Liberties and Rule of Law Inter Society എന്ന സന്നദ്ധ സംഘടനയാണ് ആശങ്കയുണർത്തുന്ന ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇസ്ലാമിക തീവ്രവാദികളാലും ജിഹാദി അനുകൂലികളായ സുരക്ഷാ സേനാംഗങ്ങളുടെ അതിക്രമങ്ങളിലുമാണ് ഇവരെല്ലാം കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇതിൽ 5191 പേർ കൊല്ലപ്പെട്ടത് 2021-ലാണ്. ശേഷിക്കുന്ന 915 കൊലപാതകങ്ങൾ നടന്നത് 2022 ജനുവരിക്കും മാർച്ചിനുമിടയിലുള്ള 3 മാസങ്ങളിലും. വൈദികരും പാസ്റ്റർമാരും ഉൾപ്പെടെ 25 സഭാ ശുശ്രൂഷകരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഈ 15 മാസത്തിനിടെ 3800 ക്രൈസ്തവരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. 400ഓളം ദേവാലയങ്ങൾ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തു. 2021-ൽ ലോകത്തിലെ ഏറ്റവുമധികം ക്രൈസ്തവർ കൊല്ലപ്പെട്ട രാജ്യം നൈജീരിയയാണെന്ന് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ. ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ബോക്കോ ഹറാം മേഖലയിൽ സാന്നിധ്യമുറപ്പിച്ച 2009 മുതൽ ഇതുവരെയുള്ള 13 വർഷത്തിനിടെ 45,644 ക്രൈസ്തവർ കൊല്ലപ്പെട്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. 30,000 മുസ്ലിങ്ങളും തീവ്രവാദികളുടെ കൊലക്കത്തിക്കിരയായെന്നും റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെടുകയോ ചെയ്യാത്ത നിരവധി മരണങ്ങളുമുണ്ട്. നൈജർ സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ടത്, 213 പേർ. സദേൺ കഡൂണയിൽ 143 പേരും ടെരാബയിൽ 130 പേരും കൊല്ലപ്പെട്ടു. Boko Haram, Fulani herdsmen, ISIS West African Province എന്നീ ഇസ്ലാമിക തീവ്രവാദികളാണ് നൈജീരിയയിലും സമീപ പ്രദേശങ്ങളിലും ക്രൈസ്തവർക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. ക്രൈസ്തവരായ നമ്മൾ തളർന്നു പോകരുതെന്നും ദൈവവചനം നമ്മെ ശക്തിപ്പെടുത്തുമെന്നും നൈജീരിയയിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ചെയർമാൻ ബിഷപ്പ് ജോൺ നീറിംഗ് ഇന്റർ സൊസൈറ്റിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ പറഞ്ഞു. പ്രതിസന്ധികൾക്കിടയിൽ ഉറച്ചു നിൽക്കുവാൻ എല്ലാ വിശ്വാസികൾക്കായി താൻ പ്രാർത്ഥിക്കുകയാണെന്നും ബിഷപ്പ് ജോൺ പറഞ്ഞു. ക്രിസ്തു വിശ്വാസത്തെ പ്രതി പീഡനങ്ങൾ വർദ്ധിക്കുമ്പോഴും ക്രൈസ്തവ വിശ്വാസത്തെ നൈജീരിയൻ ജനത ചേർത്ത് പിടിക്കുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. പീഡനങ്ങളും രക്തസാക്ഷിത്വവും വർദ്ധിക്കുമ്പോഴും ക്രൈസ്തവ വിശ്വാസത്തെ മാറോട് ചേർത്ത് പിടിക്കുന്ന നൈജീരിയൻ സഭ ആഗോള ക്രൈസ്തവ സമൂഹത്തിന് തന്നെ മാതൃകയും പ്രചോദനവുമായി മാറുകയാണ്.